ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടിയില്ല എന്നതിനെ ചൊല്ലി കൊല്ലത്ത് വിവാഹ വീട്ടിൽ കൂട്ടത്തല്ല്. കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുള്ള തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ഇന്നലെ തട്ടാമലയ്ക്ക് സമീപമാണ് സംഭവം ഉണ്ടായത്. വിവാഹത്തിനെത്തിയ പലർക്കും ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ലെന്നാരോപിച്ചാണ് കാറ്ററിംഗ് തൊഴിലാളികളും പാചകം ചെയ്തവരും തമ്മിൽ തർക്കമുണ്ടായത്. പാത്രങ്ങൾ കൊണ്ടാണ് തലക്കടിച്ചത്. ഇന്നലെ ഉച്ചയോടെ തട്ടാമല പണിക്കയിൽ ഭാഗത്തെ രാജധാനി ഓഡിറ്റോറിയത്തിലാണ് ആക്രമണം നടന്നത്. സംഘട്ടനത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. എല്ലാവർക്കും തലയ്ക്കാണ് പരിക്ക്. വിഷയത്തിൽ ഇരവിപുരം പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം എല്ലാവരും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അടുത്തിടെ കൊല്ലത്ത് പൊറോട്ട കൊടുക്കാത്തതിന് കടയുടമയെ തലയടിച്ച് പൊട്ടിച്ചിരുന്നു. കൊല്ലം കിളികൊല്ലൂർ മങ്ങാട് സംഘമുക്കിലാണ് ഈ സംഭവം ഉണ്ടായത്. കട അടയ്ക്കുന്നതിനിടെ ബൈക്കിലെത്തിയ യുവാവ് പൊറോട്ട ആവശ്യപ്പെട്ടു. കട അടച്ചെന്നും പൊറോട്ട ഇല്ലെന്നും കടയുടമ അമൽകുമാർ പറഞ്ഞു. ഇതോടെ ഭീഷണിയായി. കടയുടമയെ അടിച്ച ശേഷം ബൈക്കിൽ കയറി പോയ യുവാവ് ഏറെ നേരത്തിന് ശേഷം സുഹൃത്തുക്കളുമായി മടങ്ങിയെത്തിയ ശേഷം കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് കടയുടമയുടെ തലയ്ക്കടിച്ച് പൊട്ടിക്കുകയായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.